തൊട്ടാവാടിയുടെ ഇംഗ്ലീഷ് പേര് ടച്ച് മീ not എന്നാണ്. എന്നെ തുടരുന്നാണ് ഇതിന്റെ പേര്. നമ്മൾ രാവിലെ തൊടും, അത് വാടും. ആരെങ്കിലും രാവിലെ എന്റെ അടുത്ത് തെങ്ങിന്റെ ഓലമേ തൊട്ടോ? ഇല്ല. അത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, തൊട്ടാ വാടാത്തതിനെ ആരും തൊടില്ല. നിങ്ങളെ ആളുകൾ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു തൊട്ടാവാടി ആയതുകൊണ്ടാണ്. നിങ്ങൾ ആളുകൾ കളിയാക്കുമ്പോൾ, ആളുകൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്നത് കൊണ്ടാണ് അവർ തിരികെ തിരികെ അത് ചെയ്യുന്നത്. നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് അവർക്ക് തോന്നിയാൽ അവരെ പണി നിർത്തിക്കൊള്ളും. വളരെ സിമ്പിളാണ്. കാരണം മനുഷ്യന്റെ ഒരു ഹ്യൂമൻ നേച്ചറാണ് തൊട്ടാവാടി തൊട്ടുണ്ട്. തൊട്ടാവാടിയുടെ ഇംഗ്ലീഷ് പേര് ടച്ച് മീ not എന്നാണ്. എന്നെ തുടരുന്നാണ് ഇതിന്റെ പേര്. നമ്മൾ രാവിലെ തൊടും, അത് വാടും. ആരെങ്കിലും രാവിലെ എന്റെ അടുത്ത് തെങ്ങിന്റെ ഓലമേ തൊട്ടോ? ഇല്ല. അത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, തൊട്ടാ വാടാത്തതിനെ ആരും തൊടില്ല. നിങ്ങളെ ആളുകൾ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു തൊട്ടാവാടി ആയതുകൊണ്ട്.